സംസ്ഥാന തൊഴിൽ വകുപ്പും പാലക്കാട് കേന്ദ്രമായിട്ടുള്ള ഇന്ത്യൻ ടെലിഫോൺ ഇൻഡസ്ട്രീസും അവരുടെ സാങ്കേതിക പങ്കാളികളായ തന്മാത്രിയും ചേർന്നായിരുന്നു കേരള സവാരി നടപ്പിലാക്കിയത്. കുറഞ്ഞ തുകയ്ക്ക് യാത്രക്കാർക്കും അതുപോലെ മെച്ചപ്പെട്ട തുക ഡ്രൈവർക്കും ലഭ്യമാകുന്ന നിലയ്ക്കായിരുന്നു കേരള സവാരി ആസൂത്രണം ചെയ്തത്. പ്രധാനമായും അതീവ സുരക്ഷയും ഈ ആപ്ലിക്കേഷൻ ഉറപ്പുവരുത്തിയിരുന്നു. വൻകിട ഓൺലൈൻ കമ്പനികളെ പോലും കടത്തിവെട്ടി കേരള സവാരി മുന്നേറുമെന്നായിരുന്നു സർക്കാരിന്റെ വാഗ്ദാനം.
പ്രമുഖ ഓൺലൈൻ ടാക്സി കമ്പനികളുടെ ചൂഷണം കുറയ്ക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസത്തിലാണ് കേരള സവാരി എന്ന പേരിൽ ഒരു ഓൺലൈൻ ടാക്സി ആപ്ലിക്കേഷൻ കേരള സർക്കാർ പുറത്തിറക്കുന്നത്. രണ്ട് വർഷം പിന്നിടുമ്പോൾ കേരള സവാരി എവിടെ നി- എത്തി നിൽക്കുന്നു എന്ന് നമുക്ക് പരിശോധിക്കാം.
കേരള സവാരി യാത്രക്കാർക്കും ഡ്രൈവർക്കും ഒരുപോലെ സങ്കീർണത സൃഷ്ടിക്കുന്നുവെന്ന് online taxi association general convener M Sudheesh Mohandas പറയുന്നു.
പിന്നെ എന്തിനും വില കൂടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ കേരളത്തിൽ നമ്മുടെ ട്രിപ്പ് ഫെയർ, ഓൺലൈൻ ടാക്സിയുടെ ട്രിപ്പ് ഫെയർ മാത്രം താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കമ്പനികൾ ഇവിടെ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ് ട്രിപ്പ് ഫെയർ താഴ്ത്താൻ വേണ്ടി. ഊബർ, ഒല ഒല കമ്പനികൾ നൂറ് രൂപ നമ്മൾ ട്രിപ്പ് ഫെയറിന് വെക്കുമ്പോൾ നേരെ തിരിച്ച് പിറ്റേ ദിവസം ഊബർ ചെയ്യുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് മാറ്റും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് കേരള സവാരി ഇവിടെ വന്നത്. അപ്പോൾ ഇത് പിടിച്ചു നിൽക്കാൻ പറ്റുമോ?
കേരള സവാരി എന്ന ആശയം മികച്ചതാണെന്നും അത് ഫലപ്രദമായി നടപ്പിലാക്കണമെന്നുമാണ് ഓൺലൈൻ ടാക്സി അസോസിയേഷന് പറയാനുള്ളത്.
ട്രിപ്പുകൾ കുറവാണ്. ഇപ്പോൾ നമ്മൾ യൂബറോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആപ്പുകളുമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ട്രിപ്പ് കുറവാണ്. ആക്ച്വലി നല്ല ഒരു പ്ലാറ്റ്ഫോമാണ്. അതിനെ എന്താ പറയുക, വേണ്ട രീതിയിൽ എടുത്തിട്ട് വന്നാൽ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
കേരള സഫാരി നമ്മുടെ പീക്ക് ടൈമില്ലേ, പീക്ക് ടൈമിൽ നമ്മൾ ഇത് സാധനം ഓഫ് ചെയ്ത് വെക്കും. കാരണം യൂബറിനെ അപേക്ഷിച്ച് ഇതിന് റേറ്റ് കുറവായിരിക്കും. അപ്പോൾ ഈ കിട്ടാത്ത പീക്ക് ടൈം എന്ന് വെച്ചാൽ കിട്ടാത്ത അവസ്ഥയായിരിക്കും വണ്ടികൾക്ക്. ആ കൂടുതലും ആൾക്കാർ ആ ടൈമാണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് ഓഫ് ചെയ്ത് വെക്കും. അല്ലെങ്കിൽ അതിൻ്റെ യൂബറിനനുസരിച്ചുള്ള റേറ്റ് കേരള സവാരിക്ക് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എല്ലാവരും അത് ഓൺ ചെയ്ത് ഓടും.
പലർക്കും ഇങ്ങനെയൊരു ആപ്ലിക്കേഷൻ ഉള്ളതായി പോലും അറിയില്ല.
ഞാൻ സ്ഥിരമായിട്ട് ഓൺലൈൻ ടാക്സി ഉപയോഗിക്കുന്ന ആളാണ്. ഊബറും ഓലയാണ് സാധാരണ ഉപയോഗിച്ചിരിക്കണത്. കേരള സവാരി ആപ്പിനെ പറ്റി ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല.
ഈ കേരള സവാരി ആപ്പ് രണ്ട് പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ രണ്ട് പ്രാവശ്യം വണ്ടിയൊന്നും വന്നിട്ടില്ല.
കേരള സവാരി ആപ്പിനെ കുറിച്ച് ജസ്റ്റ് കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൽ ഇതേവരെ കയറാനൊന്നും പറ്റിയിട്ടില്ല. അത് എന്താണ് അതിൻ്റെ അത് പ്രചരണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അത് കാരണം കാര്യമായിട്ടില്ലാത്ത കാരണം അതിനെ കുറിച്ച് അതിൻ്റെ ക്വാളിറ്റിനെ കുറിച്ചൊന്നും അറിയില്ല.
കൂടുതൽ ഡ്രൈവർമാരെ ഈ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യിപ്പിക്കാനും ജനങ്ങളിലേക്ക് ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുവാനുമാണ് സർക്കാർ തയ്യാറാകേണ്ടത്.
കേരള സവാരി ആപ്ലിക്കേഷനെ പറ്റി യാത്രക്കാർക്കും അതുപോലെ തന്നെ ഡ്രൈവർമാർക്കും നല്ല അഭിപ്രായങ്ങളാണ്. പക്ഷേ ആപ്ലിക്കേഷൻ കൃത്യമായി പ്രവർത്തിക്കുന്നില്ല എന്ന് മാത്രം. ആദർശ് മുക്കട, Zee Malayalam News, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.